വാലന്റൈൻസ് ഡേ, പ്രണയിക്കുന്നവരുടെ ദിവസം. പ്രണയിക്കുന്നവൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി മനസ്സ് ഒരുപാട് കൊതിക്കുന്ന ദിവസം. ഇന്നേ ദിവസം നമ്മളെ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന ഈശോയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? ഈശോയുടെ പ്രണയത്തെ ഒന്ന് നോക്കാൻ ഈ ദിവസം നമുക്ക് സാധിക്കൂ.
വാലന്റൈൻസ് ഡേയുടെ മുമ്പേ കുറച്ച് സ്പെസിഫിക് ഡേയ്സ് ഉണ്ട്. Hug day, rose day, chocolate day. ശരിക്കും നമ്മൾക്കൊരു വാലന്റൈൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ സ്നേഹം ശരിക്കും ഒരു റോസ് ഡേയിൽ ഒരു റോസിൽ ഒതുക്കാൻ പറ്റുന്ന സ്നേഹം, അല്ലെങ്കിൽ ഒരു ഹഗ് ഡേയിൽ ഒരു ഹഗ്ഗിൽ ഒതുങ്ങുന്ന സ്നേഹം, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ഡേയിൽ ഒരു ചോക്ലേറ്റിൽ ഒതുങ്ങുന്ന സ്നേഹമായിരിക്കും. പക്ഷെ ഈശോ ഒരിക്കലും നമുക്കൊരു ഐസ്ക്രീമോ ചോക്ലേറ്റോ റോസോ ഒന്നും വാങ്ങി തരത്തില്ല കേട്ടോ. കാരണം ഈശോയുടെ സ്നേഹം ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഒരിക്കലും ഒതുക്കി നിർത്താൻ പറ്റുന്ന സ്നേഹമല്ല. ഈശോയുടെ സ്നേഹത്തിന് ഒരു ലിമിറ്റോ ബൗണ്ടറിയോ ഇല്ല, അതിനൊരു കണ്ടീഷൻ ഇല്ല. It is unconditional love.
ഈശോയുടെ സ്നേഹം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് the complete love എന്ന വാക്കാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള, ഈ വർഷങ്ങൾക്കൊക്കെ ഉള്ളിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ സ്നേഹം ഈശോയുടെ സ്നേഹമാണ്. കാരണം ഈശോ എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ്. ഈശോ സ്നേഹം മാത്രമാണ്. ഈശോ ആകുന്ന സ്നേഹത്തിൻ്റെ ഉറവിടത്തിൽ നിന്നാണ് മനുഷ്യർക്ക് നമ്മളോടൊക്കെയുള്ള സ്നേഹത്തിൻ്റെ ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ ഒഴുകുന്നത്. ഒരു മനുഷ്യനും ഈശോയെപ്പോലെ നമ്മളെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ആ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയും. ഈശോ സ്നേഹിക്കുന്ന പോലെ വേറെ ആർക്കും നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഞാൻ എൻ്റെ ഈ കുഞ്ഞ് കുഞ്ഞ് നമ്മുടെ ഈ കുഞ്ഞ് ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കാൻ പറ്റുന്നതും ഏറ്റവും കൂടുതൽ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതും ഈശോയ്ക്കാണ്. മറ്റുള്ളവരുടെ സ്നേഹത്തിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. മനുഷ്യന്മാർ സ്നേഹിക്കുമ്പോൾ പരിധിയോളം സ്നേഹിച്ചാലും പലപ്പോഴും അത് അത് പൂർണ്ണമാവില്ല. ആ സ്നേഹം അത്രമേൽ പൂർണ്ണമാവില്ല. പക്ഷേ ഈശോയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്നെ ഞാനായിട്ട് എൻ്റെ കുറവുകളൊക്കെ കണ്ടോണ്ട് ഞാൻ ഇങ്ങനെയാണ് എന്നറിഞ്ഞിട്ട് എൻ്റെ ഹൃദയത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ഈശോ എന്നെ സ്നേഹിക്കുന്നത്. അപ്പം വേറെ ഒരു സ്നേഹത്തിൻ്റെ പിന്നാലെ പോയാലും വേറെ ഒരു വേറെ ആര് സ്നേഹിച്ചാലും അത്രയും അത്രയും പൂർണ്ണമായിട്ട് എന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ല. ഈശോ ആണെങ്കിൽ ഓരോ ദിവ്യബലിയിലും ഈശോ ഈശോയെ തന്നെ മുറിച്ച് എനിക്ക് തന്നിട്ട് എന്നിലാവാനുള്ള കൊതി കാരണം, എൻ്റെ കൂടെ ആയിരിക്കാനുള്ള കൊതി കാരണം ഈശോ പൂർണ്ണമായിട്ടും ഒരു കുഞ്ഞ് അപ്പത്തിൻ്റെ രൂപത്തിൽ എൻ്റെ ഉള്ളിലോട്ട് വരുന്നത് എന്നോടുള്ള സ്നേഹം കാരണമാണ്. ഈ ലോകത്തിൽ മറ്റൊരാൾക്കും ഈശോനെ പോലെ എന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ല.
ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ, ഈശോയുടെ ഈശോ സ്നേഹിക്കാൻ ആഗ്രഹിച്ചു തുടങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓരോ ചെറിയ കാര്യത്തിലും ഈശോ നമ്മളിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈശോയുടെ സ്നേഹം അനുഭവിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഈശോ എന്താ പറയുക, പുതിയ സിറ്റുവേഷൻസ് ഉണ്ടാക്കും. ആ ഒരു സ്നേഹം നമ്മൾ അനുഭവിക്കാൻ, കാണാൻ, നന്ദി പറയാൻ, തിരിച്ച് സ്നേഹിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ഫ്രഞ്ച് മിസ്റ്റിക്കിനോട് ഈശോ ഇങ്ങനെ പറഞ്ഞു, സ്നേഹിക്കാനുള്ള നിന്റെ ആഗ്രഹത്തെ ഞാൻ സ്നേഹമായിട്ട് സ്വീകരിക്കുന്നു പറഞ്ഞു. നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി, ബാക്കി മൊത്തം ഈശോ നോക്കിക്കോളും. അപ്പൊ നമുക്ക് ഈശോയുടെ സ്നേഹം അനുഭവിക്കാം, നമുക്ക് ഈശോയെ സ്നേഹിക്കാം, ഒരുപാട് സ്നേഹിക്കാം, നമുക്ക് സ്നേഹിക്കാൻ ആഗ്രഹിക്കാം, സ്നേഹിക്കാനുള്ള കൃപയൊക്കെ നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം.
ഈശോയെ സ്നേഹിക്കാനുള്ള നമ്മുടെ ആഗ്രഹത്തിൽ നിന്നാണ് അവനോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിലിങ്ങനെ ഉണ്ടാകുന്നത്. ഈശോ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഇന്നേ ദിവസം നമ്മൾ ഒരുപാട് പേരുടെ അധരത്തിൽ നിന്ന് ഈ ഒരു കാര്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. I love you എന്നൊരു കാര്യം കേൾക്കാൻ വേണ്ടി നമ്മൾ കൊതിക്കുന്നുണ്ട് ഈ ദിവസം. പക്ഷേ കർത്താവ് ഈ ചോദ്യം നമ്മളോടൊന്ന് ചോദിക്കുന്നുണ്ട്, മോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ കുറച്ച് നേരം ആയിരിക്കാം. ഇനി ഏതെങ്കിലുമൊക്കെ ദേവാലയത്തിലൊക്കെ പോയിരുന്നിട്ട് ഈശോയെ നമുക്ക്, കർത്താവെ, ഈശോയെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, എൻ്റെ പ്രാണപ്രിയ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് ഹൃദയത്തിൽ നിന്ന് ഈശോയോട് പറയാം.
പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ, എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ.
ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഈശോയെ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളിങ്ങനെ അടുക്കുക ചെയ്യുന്നത്. ആക്സിഡൻറ്റിൽ പെടാതെ എന്നെ രക്ഷിക്കുന്ന ഈശോയ്ക്ക്, എൻ്റെ കൂടെ നടക്കുന്ന ഈശോയ്ക്ക്, ഞാൻ ബൈക്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ പുറകിലിരിക്കുന്ന ഈശോയ്ക്ക്, ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എൻ്റെ സൈഡിലിരിക്കുന്ന ഈശോയ്ക്ക്, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ സമീപത്തിരിക്കുന്ന ഈശോയ്ക്ക് ഒക്കെ നന്ദി പറയാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? എൻ്റെ അടുത്ത് ഞാൻ പോലും അറിയാതെ ഇൻവിസിബിളായിട്ട് എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന കർത്താവിനെ എനിക്ക് എപ്പോഴെങ്കിലും തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ? ഇങ്ങനെ ചെറിയ കാര്യങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം നമുക്ക് എപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നോ അപ്പം തൊട്ട് നമ്മൾ ഈശോനെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് welcome ചെയ്യുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒരു വചനമുണ്ട്, ഇതാ ഞാൻ നിൻ്റെ വാതിലിൽ മുട്ടുന്നു, നീ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഈശോയെ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് കണ്ടെത്താം, അവനെ ഇങ്ങനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാം.
ഈശോയുടെ സ്നേഹം എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ് ലവാണ്. വ്യക്തിപരമായിട്ടാണ് ഈശോ നമ്മൾ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ നിറവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കുറേ അനുഭവങ്ങൾ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് തരും. അതിലെ എൻ്റെ ഒരു അനുഭവം, ഞാൻ ഒരു ദിവസം വളരെ വിഷമിച്ചിരിക്കുമായിരുന്നു. എൻ്റെ വിളിയെപ്പറ്റിയും എൻ്റെ തെരഞ്ഞെടുപ്പിനെ പറ്റിയൊക്കെ ഓർത്ത് സംശയിച്ച്, ഈശോയെ എനിക്ക് ഒരു യോഗ്യതയില്ല, ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്നൊക്കെ ഓർത്ത് പരാതിപ്പെട്ടും വിഷമിച്ചും കുറച്ചൊക്കെ കരഞ്ഞും വളരെ വിഷമിച്ചൊരു ദിവസം ഇരിക്കുമായിരുന്നു ഞാൻ. അന്ന് വൈകുന്നേരം വരെ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ ക്യാമ്പസ് ടീമിലുള്ള ഒരു ചേട്ടൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് സമയമുണ്ടെങ്കിൽ കാണാൻ പറഞ്ഞു. ആ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം അന്ന് ഞാൻ എന്ത് അവസ്ഥയിലൂടെ കടന്നു പോയി ഞാൻ ഒരൊറ്റ മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ അവസ്ഥയ്ക്കുള്ള ഉത്തരവും ആശ്വാസമായിരുന്നു ആ വീഡിയോയിൽ. തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും വഴിയിൽ ഉപേക്ഷിച്ച് കാണാതായ ഒരാടിനെ തേടി പോകുന്ന ഇടയനോട് ആ നഷ്ടപ്പെട്ട ഒരാട് ചോദിക്കും, എന്തിനെന്നെ തേടി വന്നു, എന്തിന് ഞാൻ? കാരണം ഞാൻ മുടന്തുള്ളതാണ്, ഞാൻ കൂട്ടം തെറ്റി വന്നവനാണ്, ഞാൻ അനുസരണയില്ലാത്തവനാണ്, എന്നിട്ടും നീ എന്തിന് എന്നെ തേടി വന്നു എന്ന് ചോദിക്കുമ്പോൾ ഇടയൻ ഇങ്ങനെ ഉത്തരം പറയും, കാരണം നീ എൻ്റേതാണ്. എനിക്കന്ന് വേണ്ട ഉത്തരം അത് തന്നെയായിരുന്നു, ഞാൻ ഈശോയുടേതാണ്. എൻ്റെ യോഗ്യതകൾ കാരണമൊന്നുമല്ല, ഞാൻ ഈശോയുടേതാ ആയതുകൊണ്ടാണ് ഈശോ എന്നെ തിരഞ്ഞെടുത്തത്, ഈശോ എന്നെ സ്വന്തമാക്കിയത്. അപ്പോൾ ആ ഒരു ഉത്തരം ആ ഒരു ഉത്തരം എനിക്ക് കിട്ടിയപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു പിതാവ് ഏതോ ഒരു കോൺഫറൻസിൽ പറഞ്ഞ പ്രസംഗത്തിൻ്റെ ആ ഒരു രണ്ട് മിനിറ്റ് ഭാഗം മാത്രം വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കയ്യിലേക്ക് വന്ന്, അത് ഞാൻ വിഷമിച്ചിരുന്ന സങ്കടപ്പെട്ടിരുന്ന ആ അവസ്ഥയിലേക്ക് തന്നെ ഉത്തരമായിട്ട് വന്നപ്പോൾ ഞാൻ അനുഭവിച്ച സ്നേഹത്തിൻ്റെ നിറവ് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ളതാണ്. ഇങ്ങനെ കാലങ്ങൾക്ക് മുമ്പേ എൻ്റെ ആവശ്യങ്ങളും അവസ്ഥകളും അറിഞ്ഞ് എന്നെ സ്നേഹിക്കാൻ വേറെ ഏത് മനുഷ്യനാണ് സാധിക്കുക? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കരുതുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചു തരുന്ന ആ മനോഹരമായ സ്നേഹത്തോട് കമ്പയർ ചെയ്യാൻ വേറെ ആരുടെ സ്നേഹമുണ്ട്? വേറെ എന്തുകൊണ്ട് നമുക്കത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും? ഈശോയുടെ സ്നേഹം പോലെ എൻ്റെ ജീവിതത്തെ അതിശയിപ്പിച്ചിട്ടുള്ള, അത്ഭുതപ്പെടുത്തിയിട്ടുള്ള, സർപ്രൈസ് ചെയ്തിട്ടുള്ള വേറൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ എന്നുള്ളതാണ് വാസ്തവം.
യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നീയല്ലാതാശ്രയിപ്പാൻ ഭൂവിലാരുള്ളൂ. യേശുവേ എൻ നാഥനെ, യേശുവേ എൻ കർത്തനെ, നീയല്ലാതാശ്രയിപ്പാൻ ഭൂവിലാരുള്ളൂ. ഇനി എൻ്റെ ജീവിതം നിനക്കായി, ഇനി ഉള്ള നാളുകൾ നിനക്കായി, ഇനി എൻ്റെ ജീവിതം നിനക്കായി, ഇനി ഉള്ള നാളുകൾ നിനക്കായി. യേശുവേ എന്നാഥനേ, യേശുവേ എന്നാഥനേ.
എനിക്ക് എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറയുമ്പോൾ ചിലർക്ക് ചിരി വരുമായിരിക്കും, പക്ഷെ എന്നാലും കഴിഞ്ഞ ദിവസം ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി. അപ്പൊ ഞാൻ ഞാൻ ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കി. അപ്പോൾ അതില് ഞാനിങ്ങനെ തുടക്കം തൊട്ട് തന്നെ ഈശോയോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈശോ നീ അടുത്ത് നിന്നോളണം, നീ എനിക്ക് ചെയ്തു തന്നോളണം, എന്നൊക്കെ എനിക്കിതൊന്നും അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് നീ ഇതൊക്കെ നോക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് ഒത്തിരി ഒത്തിരി പല ഐറ്റംസ് ഒക്കെ ഇങ്ങനെ എല്ലാവരും ഒക്കെ ഉണ്ടാക്കിയായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു ബിരിയാണിയായിരുന്നു. എന്താ ഞാൻ ഞാൻ ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, എന്താ ഇത്രയും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ എൻ്റെ തൊട്ടടുത്ത് നിന്നിച്ച് എൻ്റെ ഈശോയെ ഞാനിങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഈശോയുടെ അടുത്ത്, ഈശോ ഇത് ഞാനൊന്നുമല്ല നീയാണ്, thank you so much എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പം അങ്ങനെയും പിന്നെ ഇപ്പൊ നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത്, ഞാനിപ്പോ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അത്യാവശ്യ ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് എത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പോകും, ഈശോയെ നീ നീ വണ്ടി ഓടിക്കണം, അത് നീ എൻ്റെ കൂടെ ഉണ്ടാവണം, നീ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിയുമ്പോൾ ഞാൻ പറയും ഇപ്പുറത്തെ സീറ്റിൽ നീ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആരോ കയ്യിലിങ്ങനെ വഹിച്ചു കൊണ്ടുപോകുന്ന പോലെ എല്ലാ റെഡും ഗ്രീൻ സിഗ്നലാവുന്നു, ഞാൻ പോകുന്ന വഴികളിലൊക്കെ ബ്ലോക്ക് മാറിപ്പോകുന്നു. അങ്ങനെ.
നമുക്ക് എത്തേണ്ട സ്ഥലത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളിങ്ങനെ കൈ ഉള്ളം കയ്യിലിങ്ങനെ കൊണ്ടുപോകുന്ന പോലെ അവിടെ ഇങ്ങനെ ചെന്നെത്തുന്നതും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതും തടസ്സങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകുന്നതും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. Some people might you know want to call it as a coincidence, പക്ഷേ I don't want to do that. അങ്ങനെയല്ല, അത് എനിക്ക് ശരിക്കും ഈശോയുടെ ഒരു പ്രസൻസ് ആ സമയത്തൊക്കെ ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഈശോയുടെ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഞാൻ ഓർത്തിട്ടുണ്ട്, ഈശോ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു. അപ്പൊ ഈശോ ഈശോ നിന്നെ ഒരിക്കലും നീ സ്നേഹിക്കുന്നത്തോളം അല്ലെങ്കിൽ അതിന് ഒരു ഉപരി സ്നേഹിക്കാൻ പറ്റത്തില്ല എനിക്ക്. പക്ഷെ ഈശോയെ അതിന്റെ പകുതി നീ എന്നെ സ്നേഹിക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒരു മുക്കാലെങ്കിലും നിന്നെ എനിക്ക് തിരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നതെന്ന് ഈശോയോട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈശോനെ എങ്ങനെ സ്നേഹിക്കും? ഈശോ നമുക്കറിയാം, നമ്മൾ ലോകത്തിൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് നമ്മൾ നമ്മളുടെ സമയവും എനർജിയും കൊടുക്കാൻ റെഡിയാണ്. ശരിക്കും ഈശോനെ സ്നേഹിക്കാൻ ഈശോയ്ക്ക് വേണ്ടി ഒന്ന് കുറച്ചു നേരം ഒന്ന് ഇരുന്ന് കൊടുക്കുക, ഇൻ സൈലൻസ്. അങ്ങനെ ഇരുന്ന് കൊടുക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഇരുന്ന് കൊടുക്കുമ്പം ഈശോ നമ്മളുടെ അരികെ വരും. ഈശോ നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് നമ്മളെ കാതിൽ ഈശോ പറയും, കുഞ്ഞെ ഞാൻ നിന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നു, I love you so very very much എന്ന്. ആ I love you ശരിക്കും നമ്മൾ കണ്ണുകൾ നിറയ്ക്കും കേട്ടോ. ആ I love you വേറെ ഒരു I love യുക്കും ഈ ലോകം വേറെ ആരുടെയും I love യുക്കും തരാൻ പറ്റാത്തൊരു ഫീലായിരിക്കും അത് തരുന്നത്. അപ്പൊ ഈ വാലന്റൈൻസ് ഡേയിൽ നമ്മൾ ആ ഈശോയുടെ സ്വീറ്റ് I love യുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. Let us wait for the sweet voice of Jesus.
ക്രിസ്തുവുമായുള്ള സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഉയരത്തിനോ ആഴത്തിനോ ലോകത്തിലുള്ള ഒരു ശക്തിക്കും ക്രിസ്തുവുമായുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ കഴിയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ ഒരു വചനം ഹൃദയത്തെ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയിലേക്ക് ഇങ്ങനെ ഓരോ നിമിഷവും സ്നേഹിച്ച് വളരാൻ നമുക്ക് പറ്റട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ജീവനെ, എൻ്റെ ഉയിരേ എന്ന് ഈശോയെ വിളിക്കാൻ ഈ ദിവസം നമുക്ക് പറ്റണം.
എന്നുയിരാണെന്നുയിരാണെന്നുയിരാണെന്നേസു, എന്നുയിരാണെന്നുയിരാണെന്നുയിരാണെന്നേസു, എന്നുയിരാണെന്നേസു, എന്നുയിരോട് കലർந்தേൻ, എന്നുയിരേ ഞാൻ ഉന്നെ തുതിപ്പേ, എന്നുയിരേ ഞാൻ ഉന്നെ തുതി.
என்னுயிரான் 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 என்னேசு, என்னுயிரான் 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 என்னேசு, என்னுயிரான் என்னேசு, என்னுயிரோடு கலர்ந்தேன், என்னுயிரே நான் உன்னை துதிப்பே, என்னுயிரே நான் உன்னை துதிப்பே.
നല്ല നല്ല തീരുമാനങ്ങളുടെ ആവട്ടെ ഈ ദിവസം. ആഗ്രഹമുള്ളവനല്ല, തീരുമാനമെടുക്കുന്നവനാണ് അഭിഷേകം ഉണ്ടാകുന്നത്. നമുക്ക് കുറേ തീരുമാനങ്ങളെടുക്കാം. കർത്താവെ, അങ്ങയെ സ്നേഹിക്കാനായിട്ട് ഞാൻ പുതിയ വഴികൾ കണ്ടെത്തും. ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ ഈശോയെ സ്നേഹിക്കാൻ ഞാൻ ശ്രമിക്കും. കർത്താവിൻ്റെ കുരിശിനെക്കുറിച്ച് എപ്പോഴും ഞാൻ ധ്യാനിക്കും. ഈശോയെ ഓരോരോ മാർഗങ്ങൾ കണ്ടെത്തി അങ്ങ് ഞാൻ സ്നേഹിക്കും എന്നുള്ള തീരുമാനങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് നമുക്കെടുക്കാം. ആരൊക്കെ നമ്മളെ സ്നേഹിച്ചാലും, ഇന്ന് നമ്മൾ ആരുടെയൊക്കെ I love you പറയാൻ, I love you കേൾക്കാൻ ആഗ്രഹിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, കർത്താവ് നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. അത് ഇന്നെന്നല്ല, എല്ലാ ദിവസവും ഈശോ നിങ്ങളോട് ഇങ്ങനെ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്, I love you, I love you so much.
Isho എല്ലാവരെയും ഒത്തിരി സ്നേഹിക്കുന്നു.
Jesus loves you.
Jesus loves you.
Jesus loves you.
Jesus loves you.
എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ.